Hi friends, let's begin the story. That's in English and the name of the story is The Jackal and the Drum. Jackals are very secret in nature. At the same time, they are cowards. They are very afraid of small things. Shindu was a no exception. He was a jackal who was filled with fear. Even his wife got annoyed and chased him away. Poor Shindu was turned homeless. അപ്പം നമ്മളൊരു കുറുക്കന്റെ കഥയാണ് കേട്ടോ കേൾക്കാൻ പോകുന്നത്. ആ കുറുക്കൻ ഭയങ്കര പേടിത്തൊണ്ടനായിരുന്നു. അവന് ഓരോരോ ചെറിയ കാര്യങ്ങൾക്കും അവനും ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കുറുക്കനായിരുന്നു ഷിൻഡു. അപ്പോൾ അവൻ എപ്പോഴും പേടിത്തൊണ്ടനായി ഇരിക്കുന്നതുകൊണ്ട് അവന്റെ ഭാര്യ പോലും അവനോട് ദേഷ്യപ്പെട്ട് അവനെ ഓടിച്ചു വിട്ടു. അങ്ങനെ ഷിൻഡുവിന് വീടില്ലാത്തൊരു കുറുക്കനായി മാറി. Shindu roamed in the jungle with no place to go. He shivered to his bones when he heard even small sounds. He could not eat properly and sleep properly. He came across a patch in the jungle where a battle had taken place recently. പാവം വീടില്ലാത്ത ഷിൻഡു കാടാകെ അലഞ്ഞു. കാട്ടിലൂടെ നടക്കുമ്പോൾ ചെറിയ ചെറിയ ശബ്ദം പോലും അവനെ പേടിപ്പെടുത്തുമായിരുന്നു. അങ്ങനെ അവന് നേരാവണ്ണം ഒന്ന് ഉറങ്ങാനോ കിടക്കാനോ തിന്നാനോ പറ്റാതായി. അങ്ങനെ ഇരിക്കയാൽ അവൻ ഒരു സ്ഥലത്തൂടെ പോവുകയായിരുന്നു. അവിടെ ഈ അടുത്തായിട്ട് ഒരു യുദ്ധം നടന്ന സ്ഥലമായിരുന്നത്. വീടില്ലാത്ത ആളുകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. നമ്മുടെ കൂട്ടുകാരെല്ലാം നല്ല വീട്ടിലല്ലേ താമസിക്കുന്നത്? Suddenly, he heard a loud roaring sound that was so strange. He had never heard such a sound. It was nothing like the roaring of a lion or tiger. It was not like the trumpet of the elephant. It was not even like the bark of the dog. Shindu was totally filled with fear. പൊടുന്നനെ അവനൊരു വലിയൊരു ശബ്ദം കേട്ടു. അത് അവൻ കേൾക്കാത്ത ഒരു തരം ശബ്ദമായിരുന്നു. അവൻ ഇതുവരെ അതുപോലത്തെ സൗണ്ട് കേട്ടിട്ടില്ല. അതൊരു കടുവയുടെ ഗർജനമായിരുന്നില്ല. അതുപോലെ തന്നെ ഒരു ആനയുടെ ചിഹ്നം വിളിയുമായിരുന്നില്ല. അതുപോലെ പട്ടി കുരയ്ക്കുന്നത് പോലെ അവന് തോന്നിയില്ല. അവനാകെപ്പാടെ വിറച്ചു പോയി. Shindu gathered all his strength and crawled slowly in the direction of the roaring sound. He saw a strange thing lying on the ground. He went near and wagged his tail. When his tail brushed the thing, there was a nice sound coming from it. Now Shindu got bolder and stamped on it. Shindu ധൈര്യമെല്ലാം സംഭരിച്ച് ആ സൗണ്ട് കേട്ട വശത്തേക്ക് പോയി. പതിയെ പതിയെ ഇഴഞ്ഞിഴഞ്ഞാണ് കേട്ടോ അവൻ പോയത്. അങ്ങനെ അവൻ അവിടെ ചെന്നപ്പം താഴെ തറയിൽ എന്തോ കിടക്കുന്നതായി കണ്ടു. അവൻ അതിന്റെ അടുത്ത് പോയി അവന്റെ വാലാട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ അവന്റെ വാല് ഇങ്ങനെ ആടുന്ന സമയത്ത് അതിൽ ടച്ച് ചെയ്തു. അപ്പോൾ അതിൽ തൊട്ടപ്പോൾ ആ സാധനത്തിൽ നിന്ന് സൗണ്ട് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ സൗണ്ട് വരാൻ തുടങ്ങിയപ്പോൾ ഇവന് പേടിയെല്ലാം കുറഞ്ഞ് ഇവൻ അവന്റെ കാൽ വെച്ച് അതിനകത്ത് തട്ടാൻ നോക്കി. അപ്പോൾ എന്ത് സംഭവിച്ചു നമുക്ക് നോക്കിയാലോ? Sound got louder. The more harder Shindu stamped, the louder the sound became, and soon it resembled the roaring sound he heard at the forest. അവൻ അവന്റെ കാലുകൊണ്ട് തട്ടാൻ തുടങ്ങിയപ്പോൾ ആ സാധനത്തിന്റെ സൗണ്ട് കൂടി കൂടി വന്നു. അത് ഒത്തിരി കൂടിയപ്പോൾ ഒരു ഗർജന സൗണ്ട് പോലെയായി മാറി. The fear in Shindu got evaporated and he became bolder. He rolled the drum to his home and created the roaring drum beat. His wife was excited by her husband's courage and took him back happily. അവന്റെ പേടി പതിയെ പതിയെ പോയി. അങ്ങനെ അവൻ എന്ത് ചെയ്തു? അത് ആ സാധനം എന്താണെന്നറിയില്ലേ? അതാണ് ഡ്രം. അതവൻ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അത് പതിയെ പതിയെ അവൻ ഇങ്ങനെ ബീറ്റ് ചെയ്തു, അടിച്ചു. അപ്പോൾ ആ ഡ്രമ്മിൽ നിന്ന് നല്ല സൗണ്ട് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ഷിൻഡുവിന്റെ ഭാര്യ ഇത് കണ്ടിട്ട് ഭയങ്കരമായി അതിശയപ്പെടുകയും അവളുടെ ഹസ്ബൻഡിന്റെ ആ ധൈര്യത്തെ പ്രശംസിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവനെ സന്തോഷത്തോടെ വീട്ടിലേക്ക് സ്വീകരിച്ചു. അപ്പോൾ നമ്മളെന്താണ് മനസ്സിലാക്കുന്നത്? ധൈര്യം നമ്മൾ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സഹായിക്കുന്നു. അപ്പോൾ മോറൽ ഓഫ് the story അറിയണ്ടേ? Fear weakens and courage strengthens. അതായത് ഭയമുണ്ടെങ്കിൽ അത് നമ്മളെ ഒത്തിരിയേറെ ദുർബലരാക്കുകയും അതുപോലെ ധൈര്യമുണ്ടെങ്കിൽ അത് നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും നല്ല ശക്തി ഉണ്ടാവട്ടെ. അതായത് ശക്തിക്ക് എന്ത് വേണം? ധൈര്യം വേണം. അപ്പോൾ എല്ലാവരും ധൈര്യമുള്ളവരാവട്ടെ. അപ്പോൾ ധൈര്യവാന്മാരായ നമ്മുടെ എല്ലാ മക്കൾക്കും ബൈ. എന്നാലിനി പുതിയ കഥയുമായി പിന്നീട് കാണാം. ഈ കഥ ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷും മലയാളവും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.